അങ്ങനെ പുതിയ പ്രണയം മുട്ടിട്ടുകൊണ്ട് ഇരിക്കുകയാണ് ഇഷയുടെ മുന്നിൽ. പക്ഷേ ഇതേ സമയം ജയരാമനെ സഹായിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗായത്രി മുന്നിലേക്ക് പോയത് പ്രശ്നങ്ങൾ വഷളാക്കിയിരിക്കുകയാണ്. അമ്മയുടെ അപ്രതീക്ഷിതമായ ഈ ചതി കണ്ടുപിടിച്ചതിനെ തുടർന്ന് അഭിഷേകാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അമ്മയോട് താൻ ഒരു തവണ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ് എന്നും വീണ്ടും ഇങ്ങനെ തന്നെ ചതിച്ചത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്യുന്ന അഭിഷേക് ഒരിക്കലും ജയരാമനെ അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ജയരാമനെ ഉപേക്ഷിക്കാൻ തനിക്കും സാധിക്കുകയില്ല എന്നും അഭിഷേകിൻ്റെ തെറ്റിദ്ധാരണകൾ മാറ്റണം എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ഗായത്രി കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുവെങ്കിലും അഭിഷേക് ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. രാത്രി വൈകിട്ടും അഭിഷേക് വരാത്തത് ഗായത്രിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ ഇഷ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഇഷ അഭിഷേകിനെ കാണുന്നതിനായി എത്തുകയും അഭിഷേകിനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. എന്തു വന്നാലും അഭിഷേകിൻ്റെ കൂടെ താനുണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇഷ നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.